എള്ളോളം കള്ളമില്ലാത്ത onattukara എള്ള് ലോകം തേടി വരുന്ന മലയാളക്കരയുടെ പൊന്ന്. ഭൗമസൂചികാ പദവി ലഭിച്ചതോടെ അന്താരാഷ്ട്ര ശ്രദ്ധയാകർഷിച്ച onattukara എള്ളിൻ്റെ ഗുണനിലവാരവും ഔഷധമൂല്യവും പണ്ടേ പ്രസിദ്ധമാണ്. എള്ളെന്നാൽ മലയാളിയുടെ onattukara എള്ളിനോടാണ് ഇന്ന് ലോകത്തിന് പ്രിയം. kollam, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലായി അഞ്ഞൂറ് ഹെക്ടറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന പരമ്പരാഗത കാർഷിക മേഖലയാണ് onattukara.
ഹായ്, ഞാൻ Abhilash karimulaickal, റിട്ടയർഡ് കൃഷി ഓഫീസർ ആൻഡ് ഫാം ജേർണലിസ്റ്റ്. ഇപ്പോൾ ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിലെ കൃഷി ഓഫീസറാണ്, അഗ്രോ ക്ലിനിക്കിൻ്റെ ചുമതല വഹിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഓണാട്ടുകരയിലാണ്. ഈ കാണുന്നതൊക്കെ onattukara പ്രദേശത്തെ എള്ള് കൃഷിയാണ്. ഏതാണ്ട് മകരമാസത്തിൽ മകരമഞ്ഞിൽ വിട്ട വിത്ത് ഇപ്പോൾ മേടം ആദ്യം പത്താമതേ ആവുന്നു. ഇപ്പോൾ ഹാർവസ്റ്റിൻ്റെ അവസ്ഥ എത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും onattukara എള്ളിനെക്കുറിച്ച്. കറുത്ത പൊന്നിനെ തേടി വിദേശികൾ ഇന്ത്യയിലെത്തി ഇന്ത്യ തന്നെ അവരുടെ കാൽക്കീഴിലാക്കിയ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കറുത്ത എള്ളിനെ തേടി ഓണാട്ടുകരയിൽ എത്തിയിരുന്ന ഒരു പുരാതന സംസ്കൃതി ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ ആയുർവേദ ഔഷധ നിർമ്മാതാക്കളും എപ്പോഴും onattukara എള്ളിനെ തേടിയെത്തുക എന്നത് ഒരു പ്രത്യേക കാര്യം അതിനകത്ത് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എന്താണ് ഓണാട്ടുകരയുടെ എള്ളിൻ്റെ പ്രത്യേകത? ഓണാട്ടുകരയുടെ തീർച്ചയായും പ്രത്യേക ഭൂപ്രകൃതിയാണ് അതിന് കാരണം. ഈ ഭൂപ്രകൃതിയിൽ വളരുന്ന എള്ളിന് വളരെയേറെ ഔഷധ പ്രാധാന്യം ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. onattukara എള്ളെണ്ണയിൽ നിന്നാണ് പലതരം തൈലങ്ങൾ ആയുർവേദ ഡോക്ടർമാർ ഔഷധമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പലതരം എണ്ണകളുണ്ട്, പക്ഷേ നല്ലെണ്ണ ഒന്നേ ഉള്ളൂ, അത് onattukara എള്ളെണ്ണ തന്നെയാണ്. ഊഷരമായ ഭൂമിയെ ഉർവരമാക്കാൻ എന്ത് ചെയ്യണമെന്ന് മഹാദേവനോട് ഭൂലോകവാസികൾ ചോദിച്ചപ്പോൾ തിലം കൃഷി ചെയ്യുക എന്നാ പറഞ്ഞത്. തിലം എന്നാൽ എള്ള് എന്നാണ് അർത്ഥം. ഈ എള്ള് കൃഷി ചെയ്യുന്നതുകൊണ്ട് ഒരു വലിയ ഗുണങ്ങൾ നമ്മുടെ പാടത്തിനുണ്ട്. അതുകൊണ്ടാവാം പണ്ടുകാലം മുതലേ പാടങ്ങളിൽ എള്ള് കൃഷി ചെയ്തിരുന്നത്. ഇത് അന്തരീക്ഷത്തിൽ നിന്നും നൈട്രജനെ വലിച്ചെടുത്ത് ഇതിൻ്റെ വേരുകൾ സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം ഉള്ള ചെടിയാണ് എള്ളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എള്ള് കൃഷി ചെയ്താൽ ഊഷരമായ ഭൂമി ഉർവരമാകും എന്ന് പറഞ്ഞാൽ ബലഭൂഷ്ടമാകും. എള്ള് കൃഷിയുടെ ഒരു പ്രത്യേകത ഇതിന് ഒട്ടും വെള്ളം വേണ്ട എന്നുള്ളതാണ്. വേനലിന് പറ്റിയ ഒരു കൃഷിയാണ്. മകരത്തിൽ വിതച്ച് കുംഭം കുംഭച്ചൂടിലും മീനവറുതിയിലും ഇത് തഴച്ചു വളരുന്നു എന്നുള്ള ഒരു അത്ഭുതകരമായ കാഴ്ചയാണ്. വെള്ളം വേണ്ടാതെ എള്ള് എങ്ങനെയാണ് വളരുന്നതെന്ന് ചോദിച്ചാൽ രാത്രിയിലെ മഞ്ഞാണ്. രാത്രിയിലെ മഞ്ഞ് ഈ ഇലകളിലൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ ഓണാട്ടുകരയിൽ പഴയകാലത്തെ ആൾക്കാർ പൊടിമണ്ണ് ചേർക്കുക എന്ന് പറയുന്ന ഒരു ഒരു പരിപാടിയുണ്ട്. നമ്മുടെ എള്ളിൻ്റെ പാടത്ത് തന്നെ കുറച്ച് മണ്ണെടുക്കുക, ഇതിങ്ങനെ വിതറുക. ഇതിനെ പൊടിമണ്ണ് ചേറുക എന്നാണ് പറയുക. ഫോളിയാർ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ പത്രപോഷണം, ഇലയിലൂടെ വളം തളിക്കുക എന്ന് പറഞ്ഞാൽ പുതുതലമുറ വളങ്ങളൊക്കെ നമ്മൾ ഇലയിലൂടെയാണ് കൊടുക്കുന്നത്, വേരുകൾ വഴിയല്ല, മണ്ണിലിട്ടല്ല കൊടുക്കുക. ഫോളിയാർ ആ രീതിക്ക് ഒരു ശാസ്ത്രീയമായ ഒരു അടിത്തറയിട്ട് വാസ്തവത്തിൽ ഓണാട്ടുകരയിലെ പഴയകാല കർഷകരാണ്. ഈ പൊടിമണ്ണ് ചേറിലൂടെ സംഭവിക്കുന്ന അങ്ങനെ തന്നെയാണ്. മകരമഞ്ഞില് അല്ലെങ്കിൽ രാത്രിയിലുള്ള മഞ്ഞില് ഇല നനഞ്ഞിരിക്കുമ്പോൾ ഈ ഇലയിലേക്ക് പൊടിമണ്ണ് ചേറുമ്പോൾ പൊടിമണ്ണിലുള്ള പോഷകങ്ങളൊക്കെ ഇലയിലൂടെ അതിൻ്റെ സ്റ്റൊമാറ്റ വഴി അത് ആഗിരണം ചെയ്തിട്ടാണ് ഇത്തരത്തിൽ അത്ഭുതകരമായി വളർന്നു വരുന്നത്.
ഞാൻ അബൂബക്കർ പാലപ്പള്ളി ചെപ്പക്കള, ആലപ്പുഴയില്ല, ഭരണിക്കാവ് കൃഷിഭവൻ്റെ കീഴിലുള്ള ഒരു കർഷകനാണ്. ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഇപ്പോൾ എഴുപത്തിയേഴ് വയസ്സ് പ്രായമുണ്ട്. സർവീസിലിരിക്കുമ്പോഴും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ആ കൃഷി തുടരുന്നുണ്ട്. പ്രധാനമായിട്ടും നെല്ല്, പയറ്, എള്ള് എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. തെങ്ങും പച്ചക്കറിയും കൃഷിയുണ്ട്. ഇപ്പോൾ ഞാൻ എള്ള് കൃഷി ചെയ്തിട്ട് ആ എള്ള് വിത്ത് വിറ്റ് കഴിഞ്ഞാൽ ആ വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആളുകൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന എള്ള് തിരിച്ചെനിക്ക് വിലയ്ക്ക് കൊണ്ട് തരുന്നതുകൊണ്ട് ഉടൻ തന്നെ പൈസ കൊടുക്കും. അതുകൊണ്ട് അവർക്ക് ഒരു ചെറിയ ലാഭം എടുത്തുകൊണ്ട് കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് കാശും കയ്യിൽ കിട്ടും. അതുകൊണ്ട് കൃഷിക്കാർക്ക് താല്പര്യമാണ്. അങ്ങനെ ഇഷ്ടംപോലെ വിദേശത്ത് നിന്നും വെളിയിൽ നിന്നും ഒക്കെ എള്ളിനും എണ്ണയ്ക്കും ആവശ്യക്കാരുണ്ട്. ഇതാണ് എള്ളിൻ്റെ കത്തിക്കാന്ന് പറയുന്നത്. ഇത് എള്ള് വിളവായില്ല, വെളുത്തിരിക്കുകയാണ്. ഇത് വിള തന്നെ ഇളം ചുവപ്പ് നിറവും പിന്നെ നല്ല കറുപ്പ് നിറമാകും. അപ്പം പരിപൂർണമായ വളർച്ച വിളവ് സമയമാകും. ഇത് Kayamkulam മണ്ണെന്ന് പറയുന്നത് ഏറ്റവും നല്ല വെറൈറ്റിയായിരുന്നു. എള്ള് വിത്തെള്ളെന്ന് പറഞ്ഞാൽ അതിൻ്റെ തലകൾ പ്രത്യേകം മാറ്റി വെച്ച് അത് ഒരു കിലോ മുന്നൂറ്റമ്പത് രൂപ. സാധാരണ എള്ള് വരുന്നതിന് മുന്നൂറ് രൂപ. അത് പിന്നെ ആട്ടി എണ്ണയ്ക്ക് ഉപയോഗിക്കുന്നവരുണ്ട്. പിന്നെ വീട്ട് ഉപയോഗത്തിന് എള്ളുണ്ട പിടിക്കാനും അത് ഇടിച്ച് കരിപ്പെട്ടിയായിട്ട് ഇടിച്ച് ഉണ്ടയാക്കി കഴിക്കാനും ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എള്ളെണ്ണ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ വീട്ടിൽ ആൾക്കാർ വന്ന് വൈദ്യശാലക്കാർ എണ്ണ കാച്ചാനും തൈലം കാച്ചാനും നമ്മൾ എണ്ണ ഉപയോഗിക്കുന്നുണ്ട്. എള്ള് കൃഷി ചെയ്താലേ ഒരു നൂറ് മുതൽ നൂറ്റിപ്പത്ത് ദിവസം വരെ പ്രായമാകുമ്പോൾ എള്ള് വിളവെടുക്കാൻ പാകമാകും. അപ്പോൾ നമ്മൾ മൂടോടെ പറിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കെട്ടായിട്ട് ഒരാഴ്ച വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഇല പൊടിയാൻ തുടങ്ങും. അപ്പോൾ അതൊന്ന് കുടഞ്ഞിട്ട് ചെവിട് വെട്ടി അത് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കും. ഉണക്കിയിട്ട് അത് വാ പൊട്ടുന്നുണ്ടെ മടൽ വെച്ച് അടിച്ച് പൊട്ടിച്ച് കുടഞ്ഞ് വാരുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് തവണ വെക്കുന്നുണ്ടെ എള്ള് മുഴുവൻ പൊഴിഞ്ഞ് കിട്ടും. അങ്ങനെ ആ എള്ള് നമ്മൾ പാറ്റി പറക്കി വൃത്തിയാക്കി വെച്ചാണ് ഉപയോഗിക്കാനും ആട്ടാനും വിൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്നത്. അതിൽ ഏറ്റവും തലയെള്ള് വരുന്നത് നമ്മൾ പ്രത്യേകം മാറ്റി വെച്ചിട്ടാണ് വിത്തെള്ളായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ എള്ളും എള്ളെണ്ണയും വർഷങ്ങളോളം സൂക്ഷിച്ചു വെക്കാൻ യാതൊരു കേടും ഉണ്ടാകുന്നില്ല. പണ്ട് കാലത്ത് ഓണാട്ടുകരയിൽ ഒരു ആയിരം ഏക്കറോളം എള്ള് കൃഷി ഉണ്ടായിരുന്നു. ഇന്നത് ലോപിച്ച് ചെറുതായി ചെറുതായി ഒരു പത്ത് മുന്നൂറ് ഏക്കറിലെത്തിയിരിക്കുകയാണ്.
ഭൗമസൂചിക പദവി കിട്ടിയത് കൊണ്ട് തന്നെ ഓണാട്ടുകരയിൽ എള്ളിന് ഇപ്പോൾ വളരെ ഡിമാൻഡാണ്. ഡിമാൻഡെന്ന് പറഞ്ഞാൽ കൃഷിക്കാർ കൂടുതലായിട്ട് കൃഷി ചെയ്യാൻ മുന്നോട്ട് വരിക മാത്രമല്ല, ഈ എള്ളിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിക്കൊണ്ട് ധാരാളം ആൾക്കാർ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഈ നമ്മുടെ എള്ളിനെ അന്വേഷിച്ച് എത്താൻ തുടങ്ങിയിട്ടുണ്ട് ഉണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് തന്നെയാണ്.